അവസാനം ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം വരെ അടിച്ചു മാറ്റി. അറിയാലോ, ഒന്നും അത് ചെയ്യാൻ മടിക്കാത്തവർ, അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റാൻ മടിയില്ലാത്തവർ പിന്നെ എന്തടിച്ചു മാറ്റാനാണ് മടിയുള്ളത്? മൂന്ന് സി പി എം നേതാക്കൾ ജയിലിൽ കിടക്കുക. എന്താ കാര്യം? അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റി. ഒരു അച്ചടക്ക നടപടി പോലും സി പി എം സ്വീകരിച്ചിട്ടില്ല. എന്താ കാര്യം? അവര് പേടിയാണ് ജയിലിൽ കിടക്കണത്. അവർക്കെതിരെ നടപടിയെടുത്താൽ അവർ വേറെ നേതാക്കന്മാരുടെ പേര് പറയും. വേറെ നേതാക്കന്മാരിങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ് പോവാൻ, അടുത്ത ആൾ ജയിലിലേക്ക് പോവാൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമാണ്, ദയവീതി തെരഞ്ഞെടുപ്പ് വരെ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. ഒരു പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് പേരും കൂടി റെഡിയായിട്ട് നിൽക്കുകയാണ്. കേസ് കൃത്യമായി അന്വേഷിച്ച് പോയാൽ കൃത്യമായിട്ട് അങ്ങോട്ട് പോകും, ജയിലിലേക്ക് പോകും. അതുകൊണ്ടാണ് അവർക്കെതിരായി നടപടിയെടുക്കുന്നില്ല. കോടതി വിധി വായിച്ചാൽ നിങ്ങൾ ഞെട്ടും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മളൊരു സംശയം പറഞ്ഞു പ്രതിപക്ഷം, അതായത് അയ്യപ്പന്റെ ഈ ദ്വാരപാലക ശില്പം സ്വർണം പൊതിഞ്ഞതാണ്, അത് ഇവിടെ നിന്ന് ചെന്നൈയിൽ എത്തിക്കാൻ ഒരു മാസം ഒമ്പത് ദിവസം എടുത്തു. അപ്പം ഞങ്ങൾക്കൊരു സംശയം, ഒറിജിനലിന് പകരം വ്യാജൻ ഉണ്ടാക്കാൻ എടുത്ത സമയമാണിത്. ഒറിജിനൽ ആർക്കോ വിറ്റുണ്ട്. ഈ സ്വർണം വിറ്റാൽ പത്ത് മുപ്പത് കിലോ സ്വർണ്ണമല്ലേ എത്ര വരും കൂടി വന്നാൽ? ഇതല്ലല്ലോ, ഇതിന് കോടികളാണ്, എത്ര കോടി വേണമെങ്കിലും കിട്ടും. കാരണം ഇതൊരു അയ്യപ്പൻ്റെ ഒരു ദിവ്യമായ സാധനമാണ്. കറക്റ്റായിട്ട് കോടതി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇത് വ്യാജ ചെമ്പുപാളി വേറെ ഉണ്ടാക്കി ഒറിജിനൽ സാധനം കോടീശ്വരന്മാർക്ക് വിറ്റു വന്നു. കോടതി പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെച്ചു കോടതി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം എടുത്തുകൊണ്ടുപോയി ആ കോടീശ്വരനെ പറ്റിച്ചിട്ടുണ്ട്. ഇത് കട്ട മുതലാന്ന് അയാൾക്കറിഞ്ഞ അയാൾ മേടിക്കുമോ? അയാളോട് പറഞ്ഞേക്കണത് ഇത് ശബരിമല മാറ്റി സ്ഥാപിക്കുകയാണ്, ഒരു ഇതാണ് വിശ്വാസിയുടെ വീട്ടിൽ സ്ഥാപിക്കണം, ആ ഇത് ശനിയുടെ അപഹാരം ഉണ്ടാവില്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ കുറേ കോടീശ്വരന്മാരിങ്ങനെ കാത്തു നിൽക്കുകയാണ്, സാറിനോട് സ്നേഹമുള്ളതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് എന്ന് പറഞ്ഞ് ബാർഗെയിൻ ചെയ്ത് അയാളുടെ നിന്ന് കാശ് മേടിച്ചിട്ടാണ് അവിടെ വെച്ചത്. അയാളെ പറ്റിച്ചോ? അതിനേക്കാൾ വലിയ തമാശ എന്താണെന്നറിയാം? ഇതാരും അറിഞ്ഞില്ല, ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. കോടതി അറിഞ്ഞില്ല, മാധ്യമങ്ങൾ അറിഞ്ഞില്ല, പ്രതിപക്ഷം അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി ഒരു അമ്പത് പവൻ മോഷ്ടിച്ചു. എന്തായിരിക്കും സംഭവിക്കുന്ന? ആൾക്കൂട്ടം, പോലീസ്, ബഹളം അല്ലേ? ഒന്ന് അന്വേഷണം. കള്ളനി ആൾക്കൂട്ടത്തിലുണ്ടാവും. കള്ളൻ പറയും, കഷ്ടമായി പോയി, അമ്പത് പവനാണ് പോയത്, ഏത് കള്ളനാണ്, ദുഷ്ടനാണ് ഇത് ചെയ്ത് എന്ന് കള്ളൻ പറയും കൂട്ടത്തിൽ നിന്ന്. കുറെ നാൾ കഴിയുമ്പോൾ പോലീസ് അന്വേഷണം നടത്തിയിട്ട് തെളിവ് കിട്ടിയില്ല, പോലീസ് പോലീസിന്റെ വഴിക്ക് പോയി. അപ്പം നമ്മുടെ കള്ളൻ എന്ത് ചെയ്യും? കള്ള അടുത്ത വീട്ടിൽ കയറും. അത് തന്നെ ശബരിമലയിൽ നടന്നു. നാ മൂന്നാലഞ്ച് കൊല്ലം ആരും അറിഞ്ഞില്ല ഇത്. നേരത്തെ കൊണ്ടുപോയി ഇത് വിറ്റ് കോടികൾ ഉണ്ടാക്കിയത്. അപ്പോഴാ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനും നമ്മുടെ മന്ത്രി വാസവനും ഒക്കെ ഒരു ആഗ്രഹം, ഒന്നുകൂടി പൂശണമെന്ന് സ്വർണം.
ഒന്നും കൂടി പൂശണം. അപ്പൊ ദേവസ്വം കമ്മീഷണർ പറഞ്ഞു, ഇത് ദേവസ്വം മാനുവൽ അനുസരിച്ച് ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് സന്നിധാനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു, പുറത്ത് കൊണ്ടുപോയേ പറ്റൂ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തേ പറ്റൂ. കാര്യം മനസ്സിലായില്ല? മറ്റേ കള്ളന്റെ സ്വഭാവം വീണ്ടും കക്കാൻ പോയതാ. അപ്പൊ വിൽക്കാൻ പോയതേതാ? അപ്പൊ ഇവരുണ്ടാക്കിയ വ്യാജനാണ് വീണ്ടും വിൽക്കാൻ പോണത്. മറ്റത് ഒറിജിനലായിരുന്നു വിറ്റത്. രണ്ടാമത് വിൽക്കുകയാണെങ്കിൽ ഇവര് കൊണ്ടാക്കി കൊണ്ടുവന്ന് വെച്ച വ്യാജൻ വീണ്ടും വിൽക്കാൻ പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനുള്ള പൂർണ്ണമായ പിന്തുണയാണ് സി പി എം കൊടുത്തത്. രണ്ട് ദേവസ്വം മന്ത്രിമാർ, ദേവസ്വം മന്ത്രി ഒന്നും അറിയാതെ ശബരിമലയിൽ ഈച്ച പറക്കില്ല. കാരണം ഇവരുടെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് അല്ലേ, ഇവരവരുമായിട്ട് ആലോചിക്കാതെ നിർണായകമായ തീരുമാനം എടുക്കുക. രണ്ട് ദേവസ്വം മന്ത്രിമാർ, ഇപ്പൊ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പോയി, ഇനി അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാറിയ ആള് പോകും. രണ്ട് ദേവസ്വം മന്ത്രിമാരും ഇതിൻ്റെ അകത്ത് വരും, സംശയമുണ്ട്. അപ്പൊ എന്തൊരു കളവാണ് അയ്യപ്പന്റെ സ്വർണം കവർത്തിയത്, കട്ടളപ്പാളി. അയ്യപ്പൻ അവസാനം മനസ്സിലായി ഈ പോക്ക് പോയ അയ്യപ്പന്റെ തങ്കവിഗ്രഹവും കൂടി പോകുന്നു. അപ്പോഴേ ഞാൻ അയ്യപ്പ ഭക്തനാ, അതുകൊണ്ട് അയ്യപ്പനെ ഇടപെട്ടാന്നാണ് എൻ്റെ വിചാരം. കോടതി വഴി കോടതി ഇത് അറിഞ്ഞില്ലായിരുന്നെങ്കിലാ, കോടതി എഴുതി വെച്ചേക്കണെന്ന് അറിയാം, ഫേക്ക് അർജൻസി ഉണ്ടാക്കിയെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് വ്യാജമായി ഒരു ആവശ്യം, ഇതിപ്പോ പൂശിയേ പറ്റുള്ളൂ, അത് കക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിലെ, ഇതാണ് കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിലെ. അയ്യപ്പന്റെ സ്വർണം വരെ കവർന്നെടുത്ത സ്വർണം, കേരളത്തെ നരകതുല്യമാക്കി മാറ്റിയ ഭരണം. ഇതിൽ നിന്ന് മോചനം വേണം കേരളത്തിലെ ജനങ്ങൾക്ക്. ഒരു പുതിയ കേരളമുണ്ടാകണം. നമ്മുടെ മക്കളും മക്കളുടെ മക്കളും നിൽക്കുകയാണ്, അവർക്കൊരു നല്ല കേരളമുണ്ടാകണം. അവരാഗ്രഹിക്കുന്നവരുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു കേരളമുണ്ടാകണം.